സി പി എമ്മിന്റെ അവിടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല കൊടുത്തിരുന്ന ശ്രീ m swaraj ഇനോട് മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടു. നിലമ്പൂരുകാരനാണ് അദ്ദേഹം. അവർ ചുമതലക്കാരന് പോലും ആത്മവിശ്വാസമില്ലാത്ത തരത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് സി പി എം. സ്ഥാനാർത്ഥിയില്ല.
നിലപാടിൽ ആ, ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ് വി ഡി സതീശൻ. അനുരഞ്ജന നീക്കം തുടരുന്നുണ്ട് മുസ്ലിം ലീഗ്. പി വി അൻവറിന് വഴങ്ങില്ലെന്ന് വി ഡി സതീശൻ പറയുന്നു.
പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പരസ്യമായി തള്ളി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഞാൻ കേരള കോൺഗ്രസ് ആണ്. ഇപ്പോൾ ഞാൻ ബി ജെ പിക്കാരനോട് സംസാരിച്ചു. ഞാൻ അതിനകത്ത് അംഗത്വം എടുക്കും, കുഴപ്പമില്ല. ഞാൻ ബി ജെ പി ഇനിയും തുടർന്ന് ഞാൻ ബി ജെ പി വർക്ക് ചെയ്യും. എന്തായാലും ഈ ഉറുമ്പിന്റെ തലയായിരിക്കുന്നതിനേക്കാൾ നല്ലത് ആനയുടെ വാലായിരിക്കുന്നതാണ്.
സംഘപരിവാർ അനുകൂലിയെ ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കി മുസ്ലിം ലീഗ്. സമൂഹമാധ്യമങ്ങൾ വഴിയും അല്ലാതെയും തീവ്രവർഗീയ നിലപാട് സ്വീകരിക്കുന്ന കൃഷ്ണരാജിനെയാണ് നിയമിച്ചത്.
വോട്ട് വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൈക്കൂലിയാക്കിയിട്ടാണ് ശ്രീ pinarai vijayan സർക്കാർ ഇപ്പൊ പെൻഷൻ.
നാനൂറ് അഞ്ഞൂറാക്കിയ ഗവൺമെന്റ്, അത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്. അഞ്ഞൂറ് അറുന്നൂറാക്കിയ ഗവൺമെന്റ്, അത് ഉമ്മൻചാണ്ടി.
കൂട്ടി കൂട്ടി എന്നല്ലേ പറയുന്നുള്ളൂ, കൊടുത്തു കൊടുത്തു എന്നുള്ള വർത്താനം പറയുന്നില്ലല്ലോ.
ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദമുള്ള സംഘടനയാണല്ലോ.
അല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അവർ വർഗീയ ശക്തികളാണ്. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്.
അപകടത്തെ അപകടമല്ലത്, സർക്കാർ സ്പോൺസേഡ് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണിത്. ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ്.
പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരോട് കയർത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ.
അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ സൂചിപ്പിക്കാൻ നീ വരണ്ട. നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, ഞാൻ തരാം.